അണയുക പരിശുദ്ധാത്മാവേ, നിറയുക നിത്യസഹായകനേ, അരുളുക എന്നിൽ തിരുവാക്യങ്ങൾ അവികലമാകാൻ ജീവിതം.
അണയുക പരിശുദ്ധാത്മാവേ, നിറയുക നിത്യസഹായകനേ, അരുളുക എന്നിൽ തിരുവാക്യങ്ങൾ അവികലമാകാൻ ജീവിതം.
പരിശുദ്ധാത്മാവേ, പറന്നിറങ്ങണമേ, സുതരിൽ നിറഞ്ഞ് സാക്ഷികളാക്കണമേ. പരിശുദ്ധാത്മാവേ, പറന്നിറങ്ങണമേ, സുതരിൽ നിറഞ്ഞ് സാക്ഷികളാക്കണമേ.
ദൈവദാനമാണ് മനുഷ്യജീവൻ. അതുകൊണ്ട് അത് പരസ്പരം വെട്ടിയും കുത്തിയും നുറുക്കാനുള്ളതല്ല. ദാരുണമായ അവസ്ഥയിൽ സത്യവിരുദ്ധമായിട്ടിന്നും നമ്മുടെ നാട്ടിലും നമ്മുടെ നാട്ടിൻ്റെ പുറത്തുമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന പീഡനങ്ങൾ, പ്രത്യേകിച്ച് മിഷണറി സമൂഹത്തോടുള്ള ജീവിതത്തിന്റെ അകാരണമായ അനുഭവങ്ങൾ നമ്മളെ എന്തുമാത്രം വേദനിപ്പിച്ചു കൊണ്ടിരിക്കുക. ഏതെല്ലാം തരത്തിലുള്ള ജീവിതത്തിന്റെ അനുഭവങ്ങളിലൂടെയാ കടന്നുപോയിക്കൊണ്ടിരിക്കുക. കൊട്ടിഘോഷിക്കാനുണ്ട് ഏതെങ്കിലും ഒരു പാളിച്ചയുടെയും ഏതെങ്കിലും ഒരു വീഴ്ചയുടെയും പ്രഘോഷണങ്ങൾ. പക്ഷേ ജീവിതത്തിൽ ആരും അറിഞ്ഞില്ല. ജീവിതത്തിൽ സ്വന്തം ജീവിതത്തെ സമർപ്പിച്ചുകൊണ്ട് ജീവിതത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്താൻ വേണ്ടി യത്നിക്കുമ്പോൾ പീഡനങ്ങളും ജീവിതത്തിന്റെ അവസ്ഥകളുമെല്ലാം നമ്മൾക്കെതിരെ തിരിയുമ്പോൾ ഇവിടെ അടിയുറച്ച വിശ്വാസത്തിന്റെയും പ്രാർത്ഥനയുടെയും ജീവിതം കൊണ്ട് ഈ സമൂഹത്തോട് മുഴുവൻ ദൈവത്തിന്റെ വചനത്തിന്റെ പൊരുളെ പൊരുളിനെ പ്രഘോഷിക്കാൻ വിളിക്കപ്പെട്ടിരിക്കുക നമ്മൾ. കഴുത്തറക്കുമ്പോഴും വളർത്തുകയാണെന്ന് വിളിച്ചു പറയുന്ന ഒരു സമൂഹത്തിൽ ജീവിക്കുക നമ്മൾ. അവിടെ ജീവിക്കുമ്പോൾ ദൈവത്തെ അത്രയേറെ, ദൈവിക മൂല്യങ്ങളെ അത്രയേറെ മനസ്സിലും ഹൃദയത്തിലും ആവാഹിച്ചെങ്കിലേ ഈ കാലഘട്ടത്തിന്റെ പ്രതിസന്ധികളെ മുഴുവൻ അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് കാലെടുത്ത് വെക്കാനാവൂ.
അവിടെയാ തിരുവചനത്തിന്റെ ശക്തി. ഏത് കാറ്റിലും കോളിലും മാഞ്ഞു പോകാത്ത, മാഞ്ഞടിയാത്ത ജീവിതത്തിന്റെ പാറമേലടിയുറച്ച വിശ്വാസത്തിന്റെ ദാർഢ്യം നമ്മളെ മുന്നോട്ട് നയിക്കേണ്ടത് അവിടെയാ. വേദനയോടും വിഷമത്തോടും കൂടെ നമ്മുടെ ജീവിതത്തിന്റെ ഓരോ അനുഭവങ്ങളെയും അയവിറക്കുമ്പോൾ എന്തുമാത്രം ഈ തിരുവചനത്തിന്റെ വിശ്വാസ ജീവിതത്തിന്റെ ആഴവും പൊരുളും നമുക്ക് സാന്ത്വനമായിട്ട് വരുന്നു എന്നതിനെക്കുറിച്ച് ചിന്തിക്കുക. യോഹന്നാനെ കുറിച്ച് പറഞ്ഞു വെച്ചു, സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ യോഹന്നാനേക്കാൾ വലിയവനില്ല. മക്കള് ഇന്ന് വല്ലാത്തൊരു അവസ്ഥയായിട്ട് മാതാപിതാക്കൾക്ക് തീർന്നിരിക്കുക. ഒത്തിരിയേറെ കുടുംബങ്ങളിൽ മക്കളെ മനസ്സിലാക്കാത്തതിൻ്റെ വിഷമവും മക്കളെ മനസ്സിലാക്കാത്തതിൻ്റെ അവസ്ഥയുമായിട്ട് കഴിയുന്നുണ്ട്. സമ്പത്തും സ്ഥാനമാനങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോഴും ഒന്ന് അല്ലെങ്കിൽ രണ്ട് എന്ന് പറഞ്ഞങ്ങ് നിർത്തുന്ന അവസ്ഥ വല്ലാത്തൊരവസ്ഥയാണ്. മാതാപിതാക്കളെ, സഹോദരങ്ങളെ, ദൈവിക ജീവന്റെ കാവൽക്കാരും സംരക്ഷകരുമായിട്ടാ ഒടയതമ്പുരാൻ നിങ്ങളെ വിളിച്ചിരിക്കുന്നത്. ഗവൺമെന്റ് ശിക്ഷിക്കുന്ന പതിനായിരം രൂപയുടെ പേരിലോ ജയിലിൽ കിടക്കേണ്ട അവസ്ഥയുടെ പേരിലോ അല്ല മക്കളെ ഉദരത്തിൽ സംവഹിക്കേണ്ടത് എന്ന് ഭാര്യമാര്, മാതാക്കൾ ഓർമ്മിക്കണം. ദൈവിക ജീവന് ഏറ്റവും കൂടുതൽ കാത്തു സംരക്ഷിക്കപ്പെടേണ്ടത് നിങ്ങളുടെ ജീവിതത്തിലൂടെയാണെന്ന് വിസ്മരിക്കരുത്. അതാരുടെയും മുമ്പിൽ അടിയറവ് വെക്കാനുള്ളതല്ല, ആരുടെയും മുമ്പിലേക്ക് വിട്ടുകൊടുക്കാനുള്ളതല്ല. അച്ഛൻ ഇവിടെ നിന്നതൊക്കെ പറയാ, വളർത്തുന്ന ഞങ്ങളല്ലേ അതിൻ്റെ വിഷമം അറിയണേന്ന്. ഒരു ചോദ്യം മനസ്സിലുണ്ട്, ഒരു പരിഭവം മനസ്സിലുണ്ടെന്ന് എനിക്കറിയാം. പണ്ടും ഉണ്ടായിരുന്നല്ലോ എട്ടും പത്തും പന്ത്രണ്ടും നെല്ലിക്കാക്കൊട്ട മറിച്ചിട്ടതുപോലെ. അന്ന് ഇത്രയേറെ റബ്ബറിന് വിലയുണ്ടായിരുന്നു, നെല്ലിന് ഇത്രയേറെ വിലയുണ്ടായിരുന്നു? ഒന്നുമില്ലായിരുന്നു. പട്ടിണിയും ദാരിദ്ര്യമാകുമ്പോഴും പനയിടിച്ച് കുറുക്കിയിട്ട് വിളമ്പി തിന്നങ്ങ് കഴിഞ്ഞിരുന്നു. പക്ഷെ അന്ന് ഒരു കാര്യം ഉണ്ടായിരുന്നു, സന്ധ്യാസമയങ്ങളിൽ മുട്ടിന്മേൽ നിന്നുകൊണ്ട് പഞ്ഞം പട വസന്തയിൽ നിന്ന് ഞങ്ങളെ കാത്തു സംരക്ഷിക്കണമേ എന്ന് ലോകരക്ഷിതാവായ യേശുവിനോട് പ്രാർത്ഥിക്കുന്ന ജീവിതത്തിന്റെ ഒരു പ്രാർത്ഥനാ ചൈതന്യം. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇന്ന് അത് നഷ്ടമായി, ബാക്കി അങ്ങ് തഴച്ചു. അതുകൊണ്ട് മന്ത് ബാധിച്ചവരായിട്ട് നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുക. ഉള്ളിൽ മനസ്സിൽ ദൈവിക മൂല്യങ്ങൾ, വിശ്വാസം നഷ്ടപ്പെട്ടുകൊണ്ട്, പ്രാർത്ഥനാ ചൈതന്യം നഷ്ടപ്പെട്ടുകൊണ്ട് ഇന്ന് നീങ്ങിക്കൊണ്ടിരിക്കുക. അതുകൊണ്ടാണ് ഭാര്യയ്ക്കും ഭർത്താവിനും കിട്ടുന്ന ശമ്പളത്തിന്റെ പേരിൽ ഇന്ന് മക്കളെ ജനിപ്പിക്കുന്നത്. ഇതിനെ വളർത്തി വലുതാക്കി ഒന്ന് കെട്ടിച്ചു വിടാൻ, പെങ്കൊച്ചാണെങ്കിൽ ഒന്ന് കെട്ടിച്ചു വിടാൻ എത്ര രൂപ ചെലവ് വരുമെന്ന് തുടക്കത്തിലേ ഇരുന്ന് കണക്ക് കൂട്ടിക്കൊണ്ടിരിക്കുക രണ്ടുപേരും. നിങ്ങളുടെയൊക്കെ കണക്ക് കൂട്ട് തെറ്റാൻ എന്നാ സമയം വേണം?
കണക്ക് കൂട്ടിക്കൊണ്ടിരിക്കുക, അതനുസരിച്ച് മക്കളെ ജനിപ്പിക്കാൻ. ഇത് കൂദാശയാണെന്നുള്ള തിരിച്ചറിവ് ഇന്നത്തെ കുടുംബജീവിതത്തിലില്ല. ഭാര്യാഭർത്തൃബന്ധം പരിശുദ്ധമായ കൂദാശയാണെന്നുള്ള തിരിച്ചറിവ് നമുക്കിന്ന് അന്യം വന്നുകൊണ്ടിരിക്കുക, നഷ്ടമായി കൊണ്ടിരിക്കുക. അതുകൊണ്ടാ നമുക്ക് കിട്ടുന്ന സമ്പത്തിന്റെയും സ്വർണത്തിന്റെയും വെള്ളിയുടെയും പേരിൽ നമ്മൾ മക്കളെ ജനിപ്പിച്ച് അവരെ വളർത്തുന്നത്. അല്ലാതെ ദൈവേഷ്ടം എന്താണെന്ന് ആരും ആരായുന്നില്ല, ആരും ചോദിക്കുന്നില്ല. നാളുകൾക്ക് മുമ്പ് കേരളത്തിലെ ഒരു ആശുപത്രിയിൽ നിന്ന് ഒരു ഫോൺ സന്ദേശം വന്നു, അച്ഛൻ ഒരു പെൺകുഞ്ഞിനെ വേണമെന്നും ചോദിച്ചു. അമേരിക്കയിൽ നിന്ന് നാട്ടിലേക്ക് പ്രസവിക്കാൻ വന്നതാ. പ്രസവിച്ചു കഴിഞ്ഞപ്പോൾ പെൺകുഞ്ഞാന്ന് മനസ്സിലാക്കി അമ്മയ്ക്ക് വേണ്ട, അപ്പന് വേണ്ട, ആർക്കും വേണ്ട. വിദ്യാഭ്യാസമില്ലാഞ്ഞിട്ടാണോ ഒരു പെൺകുഞ്ഞിനെ വളർത്തി കാത്ത് സംരക്ഷിക്കാൻ അമേരിക്കയിൽ പോലും ജോ പോയി ജോലി ചെയ്യുന്നവർക്ക് സാധിക്കാഞ്ഞിട്ടാണോ? മനസ്സില്ലാഞ്ഞിട്ടാ. ദൈവിക മൂല്യങ്ങൾ മനസ്സിലില്ലാഞ്ഞിട്ടാ. ദൈവിക സത്ത ഹൃദയത്തിലും മനസ്സിലും ഏറ്റുവാങ്ങാഞ്ഞിട്ടാ. കർത്താവിന്റെ കൽപ്പനകളും പ്രമാണങ്ങളും കൊണ്ട് അലങ്കൃതമായ ഒരു ജീവിതം നമുക്കില്ലാഞ്ഞിട്ടാ. പ്രാർത്ഥനാ ജീവിതം കുടുംബത്തിൽ അന്യം വന്നുകൊണ്ടാ. തിരുവചന വായന കുടുംബജീവിതത്തിൽ ഇല്ലാത്തത് കൊണ്ടാ. കൂദാശകൾ എന്താണെന്ന് പറഞ്ഞു പഠിപ്പിക്കാഞ്ഞിട്ടാ. പാരമ്പര്യം, വിശുദ്ധമായ പാരമ്പര്യം എന്താണെന്ന് അറിയാഞ്ഞിട്ടാ. മാതാപിതാക്കളെ, സഹോദരങ്ങളെ, ജീവിക്കുന്ന വിശ്വാസത്തിന്റെ ഉടമകളായിട്ട് നമുക്ക് വളർന്നു വരാം. ജീവിക്കുന്ന വിശ്വാസമാണ് നമ്മളെ നയിക്കേണ്ടത്. കാറ്റിലുലയുന്ന, ആടിക്കൊഴിയുന്ന, വാടിക്കരിയുന്ന ജീവിതമല്ല നമ്മളെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിന്റെ ഇഷ്ടം. കൂദാശകളിൽ, പരിശുദ്ധ കുർബാനയിലും തിരുവചനത്തിലുമൊക്കെ വേരൂന്നിയ വിശ്വാസ ജീവിതത്തിന്റെ ഇളക്കം വരാത്ത ജീവിതാവസ്ഥയാണ്. അതാണ് നമ്മളെ നയിക്കേണ്ടത്. സക്കറിയായുടെയും എലിസബത്തിന്റെയും ജീവിതം മുഴുവൻ അങ്ങനെയായിരുന്നു. ഭാര്യയുടെ കുറവ്, വന്ധ്യയായ ഭാര്യ കൂടെ ഉണ്ടായിരുന്നു എന്ന് തിരിച്ചറിയുമ്പോഴും സക്കറിയ തൻ്റെ ഭാര്യയുടെ കുറവുകളോടുകൂടെ അവളെ സ്വീകരിക്കുന്നതിന് കാരണം എന്തായിരുന്നെന്നറിയാമോ? ഈ പ്രാർത്ഥനാ ജീവിതം, ദൈവ തിരുമുമ്പിൽ മുടങ്ങാതെയുള്ള നടത്തി വരുന്ന ശുശ്രൂഷയുടെ ആ വലിയ ചൈതന്യമായിരുന്നു സക്കറിയായെ സംബന്ധിച്ചിടത്തോളം കുറവുള്ള തൻ്റെ ഭാര്യയെ ജീവിതത്തിലേക്ക് സ്വീകരിക്കാൻ അവനെ പ്രേരിപ്പിച്ചത്. ഭർത്താക്കന്മാരെ, നിങ്ങളുടെ ഭാര്യമാരുടെ കുറവിനെ കുറിച്ച് പരാതിപ്പെടുമ്പോൾ, നിങ്ങളുടെ ഭാര്യമാരുടെ ജീവിതത്തിന്റെ അവസ്ഥകളിൽ നിങ്ങൾക്ക് കിട്ടാതെ പോകുന്നതിനെക്കുറിച്ച് നെടുവീർപ്പെടുമ്പോൾ എന്തുമാത്രം ദൈവത്തിൽ ശരണപ്പെടുന്ന ഒരു സ്വഭാവശുദ്ധി നിങ്ങളെ നയിക്കുന്നു എന്നോർമ്മിക്കണം. എലിസബത്തിനെ സംബന്ധിച്ചിടത്തോളം ഭർത്താവിനോട് ചേർന്ന് നിന്ന് ദൈവിക കാര്യങ്ങളിൽ അതീവ ജാഗ്രതയോടുകൂടെ മുഴുകുന്ന ഒരു ജീവിതത്തിന്റെ അവസ്ഥ ജീവിതത്തിലേക്ക് കാത്തു സൂക്ഷിച്ചിരുന്നു. അത് പ്രായം കവിഞ്ഞിട്ടും പ്രായാധിക്യം വന്നിട്ടുമെല്ലാം ഒരുപോലെ ജീവിതത്തിൽ മക്കളെ പ്രാർത്ഥിച്ച് കിട്ടാതിരുന്നപ്പോഴും മക്കളെ പോലെ ആഗ്രഹിച്ച പല കാര്യങ്ങളും കിട്ടാതെ വരുന്നപ്പോഴും മൂടും തൂത്തിറങ്ങിപ്പോവുകയല്ല ചെയ്തത്. മറിച്ച് ദൈവസന്നിധിയിൽ മുടങ്ങാതെ ശുശ്രൂഷ ചെയ്യാനുള്ള വിശ്വാസത്തിന്റെ ശക്തി ആർജിച്ചു എന്നുള്ളതാണ്.
ഇന്ന് നമ്മുടെ കുടുംബത്തിലേക്ക് ഈ ദൈവ ദൈവത്തിൻ്റെ തിരുവചനങ്ങൾ, ദൈവത്തിൻ്റെ പ്രമാണങ്ങളെല്ലാം കടന്നു വന്ന് കുടുംബജീവിതത്തിൻ്റെ നാനാ തുറകളെയും ദൈവത്തിൻ്റെ തിരുവചനം, ഹെബ്രായ ലേഖനം പറയുന്നത് പോലെ ഊർജസ്വലമായ തിരുവചനം, ഇരുതള ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയ തിരുവചനം ഇന്ന് നമ്മുടെ കുടുംബ ബന്ധങ്ങളുടെ സകല സന്ധി ബന്ധങ്ങളും മജ്ജയും മാംസവും തുളച്ചു കയറി ദൈവഹിതം എന്താണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അത് ജീവിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കേണ്ടതാണ്. അതില്ലാതെ വരുമ്പോഴാ ഇന്ന് വർദ്ധിച്ചു വരുന്ന വിവാഹമോചനങ്ങൾ ഏതെല്ലാം തരത്തിലുള്ള കാരണങ്ങൾ പറഞ്ഞുകൊണ്ടാ മാതാപിതാക്കളെ സഭയുടെയും സമൂഹത്തിൻ്റെയും അടിസ്ഥാനമായ കുടുംബജീവിതത്തിലേക്ക് വിവാഹമോചനത്തിൻ്റെ ഒരുപാട് അനുഭവങ്ങൾ കടന്നു വരിക. കോഴി കറി വെച്ചതിനകത്ത് ഉരുളൻകിഴങ്ങ് കണ്ടിച്ചിട്ടതിൻ്റെ പേരിൽ ഭാര്യയും ഭർത്താവും തമ്മിൽ അടിച്ചു നിൽക്കുക. കിഴങ്ങ് വേറൊന്നും കണ്ടില്ലെന്നാ. എന്തൊരവസ്ഥയാ! നമുക്ക് വിവരമില്ലാഞ്ഞിട്ടാണോ, കാശില്ലാഞ്ഞിട്ടാണോ, വിദ്യാഭ്യാസമില്ലാഞ്ഞിട്ടാണോ, ജീവിക്കാനുള്ള അവസ്ഥയില്ലാഞ്ഞിട്ടാണോ? ഒന്നുമല്ല. എന്തോ നമുക്ക് നഷ്ടമായി. ഈ എലിസബത്തിനും സക്കറിയായിക്കും ഉണ്ടായിരുന്ന ജീവിത മൂല്യം, ദൈവത്തോട് ചേർന്ന് നിൽക്കുന്ന, ദൈവസന്നിധിയിലുള്ള മുടങ്ങാത്ത ശുശ്രൂഷയുടെ കാവൽക്കാരായിട്ട് മാറുന്ന ഒരു ജീവിതത്തിന്റെ ചര്യ നഷ്ടപ്പെട്ടതുകൊണ്ടാണ് നമുക്കിത് സംഭവിച്ചു കൊണ്ടിരിക്കുക. അതുകൊണ്ടാണ് ഇന്ന് ഭാര്യാഭർത്തൃ ജീവിതത്തിലേക്ക്, കുടുംബ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ ജീവിതത്തിൽ ഒത്തിരിയേറെ അനുഭവങ്ങൾ അവരെ വല്ലാതെ കശക്കിയെറിയുന്നത്. നിസ്സാര ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഞാനൊരിക്കലും ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ കമ്പാർട്ട്മെന്റിലിരുന്ന് ഭാര്യയും ഭർത്താവും എന്ന് തോന്നുന്ന രണ്ടുപേര് വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. കുറച്ചു നേരം അങ്ങ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പടപടോന്ന് അടിയുടെ ഒച്ച. ഭർത്താവ് ഭാര്യയ്ക്കിട്ട് കൊടുത്തോണ്ടിരിക്കുക. ആ സമയത്ത് ബാക്കി എല്ലാവരും ഉറങ്ങി അങ്ങ് പോയി. ഭയങ്കര ഉറക്കമാണ്. ചില സമയത്ത് അങ്ങനെയാണല്ലോ, ഈ ആരെങ്കിലും ഇത്തിരി മുതിർന്നവർ ചിലപ്പോൾ വണ്ടിയെ കയറി വരുമ്പോൾ പ്രായം കുറഞ്ഞവർ അന്നേരം അങ്ങ് ഉറങ്ങിക്കളയും എന്ന് പറഞ്ഞതുപോലെ അന്നേരം എല്ലാവരും ഉറങ്ങുക. അങ്ങനെ അടി നടന്നുകൊണ്ടിരിക്കുക, വെടിക്കെട്ട്. സംഗതി വഷളാകുമെന്ന് കണ്ടപ്പോൾ ഞാൻ കയ്യെ കയറി ഇങ്ങ് പിടിച്ചു. എന്നോട് ചോദിച്ചു, തനിക്കും വേണോ? പെന്ന മേടിച്ചാൽ ഒരെണ്ണം ഫ്രീ കിട്ടുമല്ലോ. അങ്ങനെ ചോദിച്ചതാ. കുറച്ച് കഴിഞ്ഞപ്പം മനസ്സിലായി ഭാര്യ ഭർത്താക്കന്മാരാ. മൊബൈൽ ഫോൺ ഭാര്യയ്ക്ക് ആരാണ്ടേ ഫോൺ വന്നു, ഭർത്താവ് കൈ നീട്ടി കൊടുത്തില്ല, എത്രയേ ഉള്ളൂ പ്രശ്നം. ഈ സാമാനം വല്ലാത്തൊരു പ്രതിസന്ധിയാണ് നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് സൃഷ്ടിച്ചു കൊണ്ടിരിക്കുക. മൊബൈല് എന്തെല്ലാം ചരിത്രമാണ് കേൾക്കണത്. ഈ ദിവസങ്ങളിലെ പത്രങ്ങളൊക്കെ എടുത്ത് വായിച്ചു കഴിഞ്ഞപ്പോൾ കുറേ മനസ്സിലായി കാണുമായിരിക്കും. ഇതുകൊണ്ട് ഒരുപാട് ഭവിഷ്യത്തുകൾ നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുക. ഒരു നിസ്സാര ഒരു മൊബൈല് മതി. ഭാര്യ ഭർത്താവ് അടുത്ത സ്റ്റേഷൻ വന്നപ്പോൾ കൊടുങ്കാറ്റ് പോലെ രണ്ടുപേരും പുറത്തേക്ക് ചീറിപ്പാഞ്ഞു പോകുന്നത് കണ്ടു. അന്നേരം ഈ സ്നേഹവും ബന്ധമൊക്കെ അങ്ങ് മറന്നു. നിസ്സാര കാര്യങ്ങൾ മതി ജീവിതത്തിന്റെ അവസ്ഥകളിൽ ദൈവിക മൂല്യങ്ങളെ മാറ്റിമറിക്കാൻ വേണ്ടിയിട്ട് നിസ്സാര കാര്യങ്ങൾ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, പണ്ടൊരു ഭാര്യയും ഭർത്താവും അവർ ഒരു കുഞ്ഞുണ്ട്.
പക്ഷെ അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവർക്കങ്ങ് വേർപിരിഞ്ഞേക്കാം എന്ന് ചോ തോന്നി അവരങ്ങ് വേർപിരിഞ്ഞു. ഇടവകപ്പള്ളിയിലെ പെരുന്നാൾ വന്നു കഴിഞ്ഞപ്പോൾ നാട്ടുകാർ ചോദിച്ചു, കുടുംബം എന്ത് ചെയ്യുന്നു? ഇച്ചിരി നാണക്കേട്, പേരുള്ള കുടുംബത്തിൽ നിന്നാണ്. അതിൻ്റെ പേരിൽ രണ്ടുപേരും അങ്ങ് ഒന്നാകാൻ തീരുമാനിച്ചു. അങ്ങനെ ഒന്നും ആകാൻ വേണ്ടിയിട്ട് രണ്ടുപേരും കൂടെ തീരുമാനിച്ച് എൻ്റെ അടുക്കൽ വന്നു. വർത്താനമൊക്കെ പറഞ്ഞു. കുറേ കാര്യങ്ങൾ ഭാര്യയുടെയും ഭർത്താവിൻ്റെയും ഭാഗത്തു നിന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഭർത്താവ് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങ് അവസാനിച്ച് കഴിഞ്ഞപ്പം ഭാര്യ അവളുടെ കയ്യിലിരുന്ന പേഴ്സ് തുറന്നിട്ട് ഒരു എ ഫോർ സൈസ് പേപ്പർ എടുത്തിട്ട്, വിവാഹം കഴിഞ്ഞ അന്ന് മുതൽ ഇയാൾ എന്നെക്കുറിച്ചും എൻ്റെ കുടുംബക്കാരെക്കുറിച്ചും പറഞ്ഞ വണ്ണിക്കേടാന്നും പറഞ്ഞങ്ങ് വായിക്കാൻ തുടങ്ങി. കൊച്ചൊരെണ്ണം ഉണ്ടെന്ന് ഓർക്കണം. ദീർഘവീക്ഷണമുള്ള ഭാര്യ. അവക്കറിയാമായിരുന്നു എന്നെങ്കിലും ഇതെടുത്ത് കാച്ചണ്ടി വരും. അതുകൊണ്ട് പൊതിഞ്ഞ ആരെയും കാണാതെ ഇങ്ങനെ പിടിച്ചുകൊണ്ട് നടക്കുമായിരുന്നു. എന്തു പറ്റി? എന്തു പറ്റി നമുക്ക്? ജീവിത പങ്കാളിയുടെ ഒരു വാക്കിനെ പോലും സ്വീകരിക്കാൻ, അംഗീകരിക്കാൻ കഴിയാത്ത വിധം നമ്മുടെയൊക്കെ കുടുംബ ബന്ധങ്ങൾ ഇങ്ങനെ ചിന്നിച്ചിതറുമ്പോൾ ഉണ്ടാകുന്ന മക്കളുടെ കാര്യത്തെക്കുറിച്ച് വല്ലതും പറയണോ? ചുമ്മാതല്ല. കൊച്ചിനോട് അപ്പൻ്റെ പേരെന്നാന്ന് സ്കൂളിൽ അഡ്മിഷൻ വന്നപ്പോൾ സിസ്റ്റർ ചോദിച്ചപ്പം കൊച്ചി ചോദിച്ചു, ഒരു ക്ലൂ തരാവോ? പല പിള്ളേരും ഒന്ന് ക്ലൂ ചോദിച്ചോണ്ടിരിക്കുക. ആ അവസ്ഥയിലായിപ്പോയി നമ്മുടെ സമൂഹം. അതുകൊണ്ട് അപ്പനെ അമ്മയെക്കുറിച്ച് കാഴ്ചപ്പാട് അങ്ങനെയാണ്, ബാക്കി കാര്യത്തെക്കുറിച്ച് പറയണോ? ആഗസ്റ്റ് പതിനഞ്ചിന് തിരുസഭ ആഘോഷിക്കുന്ന തിരുനാൾ ഒരുത്തൻ എഴുതി വെച്ചു കറുത്ത വാവെന്ന്. Praise the Lord. ഇതാ നമ്മുടെ സമൂഹത്തിന്റെ അവസ്ഥ. വല്ലാത്തൊരവസ്ഥയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുക. കാരണം മാതാപിതാക്കളിൽ കാഴ്ചപ്പാടുകളില്ല, മാതാപിതാക്കളിൽ ദൈവിക മൂല്യങ്ങളില്ല. അതുകൊണ്ട് മക്കളിൽ നിന്നും അത് പ്രതീക്ഷിക്കരുത്. പക്ഷേ ഇന്നത്തെ സമൂഹം അങ്ങനെയല്ല. ഞങ്ങൾക്കില്ല, പക്ഷെ മക്കൾക്ക് ഒത്തിരി വേണമെന്ന് ആഗ്രഹിക്കുന്നവരാ. ഒരുപാട് വേണമെന്നൊന്നും കിട്ടാൻ പോണില്ല. അതുകൊണ്ടാണ് കുടുംബജീവിതം നവീകരിക്കപ്പെടണമെന്ന് തിരുസഭയും വചനവുമെല്ലാം നമ്മളോട് വീണ്ടും വീണ്ടും ആവർത്തിച്ചു കൊണ്ടിരിക്കുക. കുടുംബജീവിതം നവീകരിക്കപ്പെടണം. വിവാഹ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതിന് മുമ്പാട് അതിൻ്റെ ഒരുക്കത്തെക്കുറിച്ചും അതിൻ്റെ കൗദാശികമായ മാനങ്ങളെക്കുറിച്ചും ചിന്തിക്കാൻ പോലും ഇന്നത്തെ ചെറുപ്പക്കാർ തയ്യാറല്ല എന്ന് ഓർമ്മിക്കണം. ഒരു മൂന്ന് ദിവസത്തെ വിവാഹ ഒരുക്ക സെമിനാറിന് പോകാൻ പറഞ്ഞ നിങ്ങളുടെയൊക്കെ ഞങ്ങളോട് കാണിക്കുന്നത് ഏതാണ്ട് കയ്യിൽ വല്ലതും ഉണ്ടായിരുന്നെ തല്ലിക്കൊന്നേനെ. ആ പരുവത്തിലാണ് ഞങ്ങളോടുള്ള മനോഭാവം. ഇത് കൂദാശയാണ്. അതിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പാട് പ്രാർത്ഥിച്ചൊരുങ്ങാനും ഇന്നൊക്കെയാണ് ഒരുപാട് സൗകര്യമുണ്ട്, മൊബൈലിൽ വിളിക്കാനും കണ്ടുമുട്ടാനും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ. എന്നാലും പോവുകയല്ല. കാരണം നമ്മളിത് ഇത്ര ലാഘവ ബുദ്ധിയോടുകൂടെ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഇത്ര ലാഘവ ബുദ്ധിയോടുകൂടെ മാത്രമേ നമുക്കതിനെ തിരിച്ചറിയാൻ സാധിച്ചിട്ടുള്ളൂ. പക്ഷെ യഥാർത്ഥമായിട്ട് ഈ കൗദാശിക ജീവിതത്തിന്, പ്രത്യേകിച്ച് കുടുംബ ജീവിതങ്ങളിൽ അവിടെ നിന്നുകൊണ്ട് വേണം സന്യാസിയും പുരോഹിതനുമൊക്കെ വളർന്നു വരാൻ.
ദൈവവിശ്വാസത്തിൽ മിശിഹായാകുന്ന മൂലക്കല്ലിൽ പണിതുയർത്തപ്പെട്ട ആത്മീയ ഭവനങ്ങളിൽ നിന്ന് വേണം അച്ഛനും കന്യാസ്ത്രീയും ഉണ്ടാകാൻ. അല്ലെങ്കിൽ ഒന്നും ഒറ്റയും ഒക്കെ ഇങ്ങനെ കൂട്ടം തിരിഞ്ഞ് നടക്കുന്നതിൻ്റെ പേരിൽ വല്ലാതെ നെറ്റി ചുളിക്കേണ്ടി വരും. അടിത്തറ അവിടെയാണ്, കുടുംബജീവിതമാണ്. അതുകൊണ്ട് ആ കുടുംബജീവിതം പവിത്രമാക്കാൻ, സുവിശേഷ മൂല്യങ്ങൾ നിറഞ്ഞതാകാൻ, കൂദാശകളാൽ പരിപോഷിപ്പിക്കപ്പെട്ടതാകാൻ അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അവിടെ നിന്നാണ് സമൂഹത്തിന്റെയും സഭയുടെയും ഒക്കെ ബാക്കി വ്യാപക മേഖലകൾ മുഴുവൻ ഉണ്ടാകുന്നത് അവിടെയാണ്. എല്ലാ തരത്തിലും വ്യാപിച്ചു നിൽക്കേണ്ടത് ഈ കുടുംബത്തിൽ നിന്നാണ്. കുടുംബജീവിതത്തിലെ പ്രാർത്ഥനാ ചൈതന്യം ഇടവകയിലേക്കും സഭയിലേക്കും സമൂഹത്തിലേക്കും വ്യാപിച്ചു നിൽക്കണം. അങ്ങനെയാണ് പവിത്രീകരിക്കപ്പെടേണ്ടത്. വ്യക്തി ജീവിതങ്ങൾ ചേർന്ന കുടുംബജീവിതം, കുടുംബങ്ങൾ ചേർന്ന സമൂഹവും സഭയും, അതായിരിക്കണം നമ്മുടെ സ്വപ്നം. അല്ലാതെ നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടി ഒന്ന് പറഞ്ഞ് രണ്ടിന് ജീവിതത്തെ മുഴുവൻ മാറ്റി നിർത്താനല്ല. ഒത്തിരിയേറെ മക്കൾ ഇന്ന് വേദനിക്കുന്നുണ്ട് മാതാപിതാക്കളുടെ ജീവിതാവസ്ഥയെക്കുറിച്ച്. എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടി അവിടെ വന്നിട്ട് പറഞ്ഞത് ഞാൻ ഓർമ്മിക്കുക. ജീവിതത്തില് അപ്പനും അമ്മയും ഇടാടവും വെക്കാടവും ഇല്ലാതെ സ്വത്തുണ്ട്, ഒത്തിരിയേറെ സ്ഥാനമാനങ്ങൾ അലങ്കരിക്കുന്നവരാ. പക്ഷെ ഈ ഒറ്റ മകളെ വളർത്തിക്കൊണ്ടുവരാൻ വേണ്ടി അവരുടെ ജീവിതത്തിന്റെ അവസ്ഥ, മകൾ ഇന്ന് അനുഭവിക്കുന്ന വേദന. എട്ടാം ക്ലാസ്സിലേക്ക് കടന്നു വന്നു പെൺകുട്ടി, ഏതാണ്ട് പ്രായപൂർത്തിയുടെ തലങ്ങളിലേക്കൊക്കെ എത്തി നിൽക്കുക. വേദനയോടുകൂടെ വന്നിട്ട് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, അച്ഛാ, എൻ്റെ അപ്പനും അമ്മയും കോടതി കയറിയിരിക്കുക. ആഴ്ചയിൽ ഏഴ് ദിവസമുള്ളതിൽ എന്നെ പപ്പാതി രണ്ടുപേരുടെയും കൂടെ നിർത്താൻ വേണ്ടിയിട്ട്. കാരണം അപ്പൻ്റെ കൂടെ നാല് ദിവസവും അമ്മയുടെ കൂടെ മൂന്ന് ദിവസമാണ്. അമ്മ വിചാരിച്ചു കഴിഞ്ഞപ്പോഴേ അത് പോരാ, അപ്പന് നാലും എനിക്ക് മൂന്നും, അത് വേണ്ട. പപ്പാതിയാക്കാൻ വേണ്ടി ഇനി ഒറ്റ മാർഗമുള്ളൂ, അതിനെ വെട്ടിക്കണ്ടിക്കുക. ഒരു തലമുറയെ ഞൊറുക്കിക്കൊണ്ടിരിക്കുക. മാതാപിതാക്കളുടെ ഭാര്യാഭർത്തൃബന്ധങ്ങൾ, ദൈവിക മൂല്യങ്ങൾ നഷ്ടപ്പെട്ട ജീവിതങ്ങൾ ഇന്ന് തലമുറയെ വെട്ടി നുറുക്കിക്കൊണ്ടിരിക്കുക. ഏതെല്ലാം തരത്തിലുള്ള അനുഭവങ്ങളാ നമ്മുടെ മക്കളിലേക്ക് കയറി വരുന്നത്. നാളൊരെണ്ണം വന്ന് എന്നെക്ക് ക്ഷയിക്കാൻ തന്നിട്ട് പറഞ്ഞു, അച്ഛാ, I am a psychiatric patient എന്ന്. അതും ഇതുപോലെ എട്ടാം ക്ലാസ്സിൽ പഠിക്കണ ഒരെണ്ണമാ. ആര് പറഞ്ഞു കൊടുത്തു ഇതിനോട് ഇതെല്ലാം? അപ്പനും അമ്മയും കൊച്ചിനെയും കൊണ്ട് ഡോക്ടർമാരുടെ അടുത്ത് മുഴുവൻ കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുക. ഒരിക്കലെങ്കിലും ഈ വൈദ്യനായ തമ്പുരാൻ കർത്താവിന്റെ അൾത്താരയുടെ മുമ്പിലേക്ക് കൊണ്ടുവന്നിട്ട് എൻ്റെ മകന്റെ എൻ്റെ മകളുടെ രോഗം എന്താണെന്നൊന്ന് ചോദിച്ചിട്ടുണ്ടോ? അതിന് സമയമില്ലല്ലോ. എന്നിട്ട് ഒരുപാട് മരുന്നുകൾ കുത്തി നിറയ്ക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒരാശുപത്രിയിൽ നിന്ന് മറ്റൊരാശുപത്രിയിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക. ദൈവത്തെ തിരിച്ചറിയാനായിട്ട് രോഗം മാത്രമല്ല, ജീവിതത്തിന്റെ ഏതവസ്ഥകളിലും ഉണ്ടാകണം. മിനിഞ്ഞാന്ന് ഞാൻ തിരുവനന്തപുരം ആർ സി സിയിൽ പോയി, ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ. മനുഷ്യ ജീവിതത്തിന്റെ ശോച്യമായ അവസ്ഥയും ഇല്ലായ്മയും ഒക്കെ അറിയണമെങ്കിൽ തണ്ടും കൊമ്പുമായിട്ടും ഇരിക്കുന്നതൊക്കെ ഇടയ്ക്ക് അവിടം വരെ ഒന്ന് പോകണം. വണ്ടിക്കൂലി എന്നോട് ചോദിച്ചാൽ മതി, ടോമിയച്ഛൻ്റെ കയ്യിൽ ഞാൻ നമ്പർ കൊടുത്തേക്കാം. അവിടെ ഒന്ന് വന്നു കഴിയുമ്പോൾ സകല കൊമ്പ് മുടിയുക, ജീവിതത്തിൽ പത്തി വിരിച്ചു നിന്ന സകല പത്തിയും മടങ്ങുക.
ഈ ജീവിതത്തിന് നീർക്കുമിളയോളമേ ആയുസുള്ളൂ എന്ന് തിരിച്ചറിയാൻ മനുഷ്യ, ഇനി നിന്നോട് ആര് വേദം പ്രസംഗിക്കണം? ഈ ജീവിതാവസ്ഥയിൽ സത്യദൈവത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ദൈവിക മൂല്യങ്ങളെ ജീവിക്കാൻ തന്നെ തന്നെ സമർപ്പിച്ചുകൊണ്ടുള്ളൊരു ജീവിതം ഇനിയും എവിടെ കൊണ്ടുവച്ചാ നമ്മൾ മറച്ചിരിക്കുക? അഗസ്തീനോസ് പറയുന്നത് പോലെ, നിന്നിൽ നിന്ന് കടന്നു വന്ന എൻ്റെ ആത്മാവ് നിന്നിലേക്കെത്താതെ അസ്വസ്ഥമായിരിക്കുന്നു എന്നുള്ളതിന് നമുക്കെല്ലാവർക്കും സാക്ഷ്യങ്ങളുണ്ട്. പക്ഷെ ജീവിക്കാൻ മാത്രം മനസ്സില്ല. അതുകൊണ്ടാണ് സഭയെയും സഭയുടെ സ്ഥാപനങ്ങളെയും ഒക്കെ മാറി നിന്ന് വിമർശിക്കാൻ മാത്രം നമ്മൾ പഠിച്ചിരിക്കുക. ഒളിഞ്ഞു നിന്നുകൊണ്ട് സഭയുടെ കർമ്മങ്ങളെയും സഭയുടെ പ്രവർത്തനങ്ങളെയും മുഴുവൻ വിമർശിച്ചുകൊണ്ട് ഇന്ന് ജീവിക്കുമ്പോൾ മാതാപിതാക്കളെ ഓർമ്മിക്കണം, സഭയുടെ തൊണ്ണൂറ്റിയെട്ട് ശതമാനം കുടുംബങ്ങളാണെന്ന്. കുടുംബങ്ങളുടെ മോശമായ ജീവിതാവസ്ഥയും വെല്ലുവിളികളുമാണ് സഭയെ മോശമാക്കുന്നതെന്ന് ആരും വിസ്മരിക്കരുത്. അതുകൊണ്ട് മലന്ന് കിടന്ന് തുപ്പുന്നത് എവിടെ വീഴും എന്നതിനെക്കുറിച്ച് കൂടി അറിയണം. Praise the Lord, hallelujah. അതുകൊണ്ടാ ഈ കുടുംബജീവിതത്തിലൂടെ ദൈവവചനത്തിന്റെ സന്ദേശം ജീവിക്കാനും ദൈവവചനത്തിന്റെ മൂല്യങ്ങൾക്ക് വേണ്ടി നമ്മളെ തന്നെ സമർപ്പിക്കാനുമുള്ള ഒരു ജീവിത വിളി, ജീവിതത്തിന്റെ ഉറച്ച തീരുമാനങ്ങൾ നമ്മളെ മുന്നോട്ട് നയിക്കണം എന്ന് ഞാൻ പറഞ്ഞതിൻ്റെ കാരണം. ഒത്തിരിയേറെ വേദനയുണ്ട്. ഒരുപാട് പേര് ദാമ്പത്യ ജീവിതം കഴിഞ്ഞ് ഒരു മാസം കഴിയുന്നതിന് മുമ്പാടെ ഇതിന്റെ മോചനത്തിന് വേണ്ടി ഇങ്ങനെ പാഞ്ഞു കയറി വന്നുകൊണ്ടിരിക്കുക. മാതാപിതാക്കളെ, സഹോദരങ്ങളെ, കാഴ്ചപ്പാടുകൾ നഷ്ടപ്പെട്ട ഒരു സമൂഹം, കാഴ്ചപ്പാടുകളില്ലാത്തൊരവസ്ഥ നമ്മുടെ ജീവിതങ്ങളിലൊക്കെയുണ്ട്. ഏത് തരത്തിൽ ഏത് തരത്തിലാ നിങ്ങളോട് സാന്ത്വനങ്ങൾ പറയുക? ഏത് അവസ്ഥകൾ കൊണ്ടാ നിങ്ങളെ തിരിച്ചു വിളിക്കുക? കാരണം ഇങ്ങോട്ട് പറയുന്നത് കേട്ടാ ഞങ്ങൾ പോലും ഞടുങ്ങും. അങ്ങനെയുള്ളൊരവസ്ഥയിലാണ് നമ്മൾ ജീവിക്കുക. ഈ കുടുംബങ്ങളിൽ വളർന്നു വരുന്ന മക്കൾ അത് വെറും മക്കളല്ല, ഒരു തലമുറയാണെന്ന് എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ വിസ്മരിക്കരുത്. യോഹന്നാനെ പോലെ ദൈവത്തിനു മുമ്പിൽ വലിയവരാകാനുള്ള ദൈവവിളി നിക്ഷേപിച്ചു കൊണ്ടുവേണം അവരെ പുറത്തേക്കിറക്കാൻ. അവരെ പുറത്തേക്ക് വിടുന്നത് ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ ദൈവസന്നിധിയിലേക്കുള്ള നിറവിനെ ലക്ഷ്യമറ്റുകൊണ്ട് ലാക്കാക്കിക്കൊണ്ട് മാത്രം വേണം അവർ വളരാൻ. ഇല്ലെങ്കിൽ ഇത് സംഭവിക്കും. മക്കൾക്കിന്ന് യാതൊരു തരത്തിലും യാതൊരു കാഴ്ചപ്പാടുകളും ഇല്ലാതെ നീങ്ങുക. അതിനൊരു പരിധി വരെ മാതാപിതാക്കൾ കൂടെ നിൽക്കുന്നുണ്ട് എന്നോർമ്മിക്കണം. കാരണം പ്രാർത്ഥിക്കാനും വിളിച്ചിരുത്തി വേദപുസ്തകം വായിക്കാനും സുവിശേഷ മൂല്യങ്ങളെ അറിയാനും അനുഭവിക്കാനും യാതൊരു അവസരവുമില്ലാത്ത രീതിയിൽ നിങ്ങൾ അത്രയേറെ ബിസി ആയി മാറി. അതുകൊണ്ടാ മക്കൾക്ക് കാഴ്ചപ്പാടുകൾ നഷ്ടപ്പെട്ടു പോകുന്നത്. പുറത്തൊക്കെ പോയിട്ട് മക്കൾ തിരിച്ചു വരുമ്പം കണ്ണാടി ഇങ്ങനെ വെച്ചോണ്ട് വരുന്ന കണ്ടിട്ടില്ലേ? കണ്ണിന് കാഴ്ചയില്ല, തലയ്ക്കെങ്കിലും വെളിവ് കിട്ടിക്കോട്ടെന്ന് ഓർത്താ.
ഈ ഒരവസ്ഥയിൽ നമ്മുടെ സമൂഹം മുന്നോട്ട് നീങ്ങുക. അതുകൊണ്ട് യഥാർത്ഥമായ സുവിശേഷ മൂല്യങ്ങളും വേദപുസ്തക അനുഭവങ്ങളുമെല്ലാം ജീവിതത്തിലേക്ക് സ്വീകരിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. തമ്പുരാൻ കർത്താവിൻ്റെ വിശുദ്ധ ബലി നമ്മളെ ഓരോരുത്തരെയും അതിനു വേണ്ടിയിട്ടാണ് പ്രചോദിപ്പിക്കുന്നത്. ഇതെൻ്റെ ശരീരമാണ്, ഇതെൻ്റെ രക്തമാണ് എന്ന് പറഞ്ഞ് നമ്മളിലേക്ക് കടന്നു വരുന്നവൻ നമ്മളെ സംരക്ഷിക്കുന്നത് ഈ രക്തത്തിൻ്റെയും മാംസത്തിൻ്റെയും ജീവിതത്തിലൂടെയാണ്. സ്വന്തം സ്വയം ദാനം നമുക്ക് ഓരോരുത്തർക്കും നൽകിക്കൊണ്ട. അതുകൊണ്ട് പരിശുദ്ധ കുർബാനയെ വിളിക്കുന്നത് സെലിബ്രേഷൻ ഓഫ് സെൽഫ് ഗിവിങ് എന്ന സ്വയം നൽകലിൻ്റെ ആഘോഷം. കുടുംബജീവിതവും അത് തന്നെയാണ്. ഭാര്യ ഭർത്താവിനും ഭർത്താവ് ഭാര്യയ്ക്കും സ്വയം നൽകലിൻ്റെ ആത്മദാനത്തിൻ്റെ ആഘോഷമായിട്ട് മാറ്റണം. അതിന് തിരുവചനവും വിശുദ്ധ ഗ്രന്ഥവും കൂദാശകളും കൂടിയേ തീരൂ. അല്ല എങ്കിൽ മാനുഷികമായ ഒരു തലത്തിൽ നിന്നുകൊണ്ട് നമുക്കാർക്കും നമ്മളെ തന്നെ കൊടുക്കാനും ഈ നമ്മളെ തന്നെ കൊടുക്കുന്നത് ആഘോഷിക്കാനും പറ്റില്ല എന്ന് വിസ്മരിക്കരുത്. അങ്ങനെ നമുക്ക് സാധിക്കണമെങ്കിൽ ദൈവികത ഉള്ളിൽ വേണം, പ്രാർത്ഥനാ ചൈതന്യം ഉള്ളിൽ വേണം. കുടുംബജീവിതത്തിൽ ദൈവപ്രമാണങ്ങളെ അത്രയേറെ കാത്ത് സംരക്ഷിക്കുന്ന ജീവിതത്തിൻ്റെ ഒരു നിറവ് നമ്മുടെ ഓരോരുത്തരുടെയും ഭാര്യ ഭർത്തൃബന്ധങ്ങളിൽ കുടുംബജീവിതങ്ങളിൽ നിറഞ്ഞു നിൽക്കണം. ഇല്ലെങ്കിൽ ഇത് അധപതിക്കും. അവിടെ നിന്നുകൊണ്ട് ഓരോ ദിവസവും സക്കറിയായും എലിസബത്തിനെയും പോലെ ദൈവ തിരുമുമ്പിലുള്ള ശുശ്രൂഷയിലേക്ക് കടന്നു വരാനായിട്ടാവണം. അൾത്താരയിലെ പരിശുദ്ധ ബലിയിലേക്ക് കടന്നു വരാനായിട്ടാവണം. അവിടെ നിന്നുകൊണ്ട് നന്ദി പ്രകാശിപ്പിക്കാൻ കഴിയാത്ത വിധം അത്ര വലിയ അനുഗ്രഹമാണ് നീ ഞങ്ങൾക്ക് നൽകിയിരിക്കുന്നതെന്ന് ഏറ്റുപറയാൻ കുടുംബജീവിതത്തിലേക്ക് കടന്നു വന്ന ഓരോ ഭാര്യയ്ക്കും ഭർത്താവിനും ഓരോ മകനും മകൾക്കും സാധിക്കണം. അതാണ് നമ്മുടെ ജീവിതത്തിന്റെ സംതൃപ്തിയായിട്ട് നമ്മൾ പ്രഘോഷിക്കേണ്ടത്. നമ്മുടെ ജീവിതത്തിന്റെ നിറവായിട്ട് പങ്കുവെച്ച് ഈ ലോകത്തോട് പകർന്നു കൊടുക്കേണ്ടത് അതാ. ഈ അൾത്താരയുടെ ചുറ്റിനും ഒരുമിച്ച് കൂടുന്ന സഭയുടെ ശക്തി, ഈശോയുടെ തിരുമാംസ നിണങ്ങളുടെ ചുറ്റും ഒന്നിച്ചു ചേരുന്ന സഭയുടെ ശക്തി, കുടുംബ പ്രാർത്ഥനകളും നിങ്ങൾ അനുഷ്ഠിക്കുന്ന ചാരിറ്റി കർമ്മങ്ങളുമെല്ലാം ഈ അൾത്താരയുടെ മുമ്പിലേക്ക് കടത്തിക്കൊണ്ടുവന്ന് അതിന് ശക്തിയും ബലവുമായിട്ട് കൂട്ടിക്കൊണ്ടുപോകേണ്ടതിൻ്റെ നിറവ് അത് മക്കളിലേക്ക് പകർന്നു കൊടുക്കുക. തമ്പുരാൻ കർത്താവിൻ്റെ മുമ്പിലേക്ക് അവരെ കൂട്ടിക്കൊണ്ടുവരിക. ഏത് ഡോക്ടറിൻ്റെ അടുത്തേക്ക് പോകുമ്പോഴും ഏത് ജീവിതത്തിന്റെ കൗൺസിലിംഗ് സെന്ററുകളിലേക്ക് കടന്നു പോകുമ്പോഴും യഥാർത്ഥ കൗൺസിലർ, യഥാർത്ഥ ഡോക്ടർ ഈ അൾത്താരയിലുണ്ട്. അവൻ്റെ ജീവിതമാണ് നമ്മളെ ഓരോരുത്തരെയും നമ്മളാക്കി നിർത്തുന്നത് എന്ന് വിസ്മരിക്കാതെ, മിശിഹായാകുന്ന മൂലക്കല്ലിൽ സ്വർണമോ വെള്ളിയോ കൊണ്ടല്ല, അനശ്വരമായ തിരുശരീര രക്തങ്ങളാൽ വീണ്ടെടുക്കപ്പെട്ടതിൻ്റെ ആത്മാഭിമാനത്തോടുകൂടെ വിശ്വാസം ജീവിക്കാൻ നമ്മളെ ക്ഷണിക്കുകയാണ്. മുന്നൂറ് മുന്നൂറ്റൊന്ന് കുടുംബങ്ങളുള്ള ഒരിടവകയിലെ അനുഭവം അച്ഛൻ പറഞ്ഞത് ഞാൻ ഓർമ്മിക്കുക. മുപ്പത് വിവാഹമോചനങ്ങൾ സഭാ കോടതിയിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടു. എന്തുകൊണ്ടാ? ഒരു ഹൈന്ദവ സഹോദരൻ എന്നോട് പറഞ്ഞത് ഓർമ്മിക്കുക.
ഇത്രയേറെ കൂദാശകളും ഇത്രയേറെ തിരുവചനവും ഇത്രയേറെ പരിപോ വിശ്വാസ ജീവിതം പരിപോഷിപ്പിക്കാനുമുള്ള അവസ്ഥയുണ്ടായിട്ടും എന്തുകൊണ്ടാ നിങ്ങളുടെ ഇടയിൽ ഇത്രയേറെ വിവാഹമോചനം? ഹൈന്ദവ സഹോദരങ്ങള് ഭാര്യ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് കടന്നു പോകുമ്പോൾ ഒന്നേ പറയാറുള്ളൂ, ഭർത്താവ് ദൈവമാണ്. പക്ഷെ അവരുടെ ഇടയിൽ ഇങ്ങനെ ഇത്രയും വിവാഹമോചനങ്ങളില്ലല്ലോ എന്ന് ആത്മപരിശോധന ചെയ്യേണ്ടതാ. ഈശോയുടെ തിരുശരീര രക്തങ്ങളാൽ പരിപോഷിപ്പിക്കപ്പെട്ട് ആത്മീയ നിർവൃതിയിൽ ഉത്തരോത്തരം വർദ്ധിച്ചു വരുവാൻ വേണ്ടി എല്ലാ സാഹചര്യങ്ങളും നമുക്കൊരുക്കിയിട്ട്, മണിയടിച്ചാൽ കേൾക്കാത്ത വിധം ദൂരം വീടുള്ളവരാരുടെയാ നമ്മുടേത്? ആരുടേതുമില്ല. എന്നിട്ടും ദേവാലയത്തിലേക്ക് കടന്നു ചെന്ന് പരിശുദ്ധ കുർബാനയുടെ ശക്തി അറിയാനും കൂദാശകളുടെയും ഇന്ന് വേദോപദേശ പഠന കളരികളിലേക്ക് മക്കളെ വിടാൻ പോലും മാതാപിതാക്കൾ മടി കാണിച്ചു കൊണ്ടിരിക്കുക. ഒത്തിരിയുണ്ട്, ഒത്തിരി തിരക്കുണ്ടെന്നറിയാം, ഒത്തിരി പഠിക്കാനുണ്ട്. പക്ഷെ ഒരു വിഷയത്തിന് നാല് പേരുടെ അടുക്ക ട്യൂഷന് വിടണോ? ആ കുഞ്ഞിന് ദൈവം ഈ തലച്ചോറ് കൊടുത്തിട്ടുണ്ടെന്ന് ഒരു തവണയെങ്കിലും വിശ്വസിക്കാൻ നിങ്ങൾക്കാവുന്നില്ലേ? നിങ്ങളുടെ രണ്ടുപേരുടെയും ജീവിതത്തിൽ നിന്നാണ് ഇത് ഉണ്ടായത് എന്ന് തിരിച്ചറിയുമ്പോൾ നിങ്ങൾക്കുള്ള മോളെയെങ്കിലും അവർക്കുണ്ടാകുമോ എന്നെങ്കിലും ഒന്ന് വിശ്വസിച്ചുകൂടെ? എന്തിനാ ഇതുങ്ങളെ ഇങ്ങനെ തുമ്പി കല്ലെടുപ്പിക്കുന്നത് പോലെ എടുപ്പിച്ചുകൊണ്ടിരിക്കുക? വല്ലാത്തൊരവസ്ഥയിലേക്ക് നമ്മുടെ സമൂഹം കൊണ്ട് ചെന്നെത്തിക്കുക. അതുകൊണ്ട് വേദോപദേശവും തിരുവചന പഠനവും ഒന്നും വേണ്ട, നമുക്ക് ഈ എൻട്രൻസും കോച്ചിങ്ങും ഒക്കെ മതി. അവസാനം കോച്ചി പോയിട്ട് കടന്നു വരിക, കോച്ചി തളർവാദം പിടിച്ചിട്ട് അവസാനം എഴുന്നള്ളുക, കൈവിട്ടു പോയേ എന്നും പറഞ്ഞ് നെഞ്ചും കൂടും തല്ലിപ്പൊളിച്ച്. അതിനു മുമ്പാടെ നമുക്കങ്ങ് ചെയ്യാം. നമ്മുടെ കുടുംബങ്ങളിൽ പ്രാർത്ഥനയുണ്ടാകട്ടെ. പൗലോസ് ശ്ലീഹ പറയുന്നു, മാംസത്തിൽ നിന്ന് ജനിക്കുന്നത് മാംസവും ജഡത്തിൽ നിന്ന് ജനിക്കുന്നത് ജഡവും ആത്മാവിൽ നിന്ന് ജനിക്കുന്നത് ആത്മാവുമാ. പ്രാർത്ഥനയിലൂടെ ഒന്ന് ചേർന്നുള്ള ജീവിതത്തിന്റെ സമർപ്പണത്തിലൂടെ മക്കൾ ജനിക്കട്ടെ. അങ്ങനെയുള്ള ദൈവിക മൂല്യങ്ങൾ നിറഞ്ഞ ദൈവകൽപ്പനകളും ദൈവ നീതിനിഷ്ഠയുമുള്ള കുടുംബജീവിതങ്ങളായിട്ട് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം വളർന്ന് പന്തലിച്ചുകൊണ്ട് ഈ കാലഘട്ടത്തിൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ അവസ്ഥകളെയും തരണം ചെയ്യാൻ പാകം വന്ന വിശ്വാസ ജീവിതത്തിൻ്റെ ഉടമകളായിട്ട് മാറണം. ഇടയ്ക്ക് കൈ ഇങ്ങനെ ഒന്ന് പിടിച്ചു നോക്കണം, എൻ്റെ ഞരമ്പിനകത്തൂടെ ഒഴുകുന്നത് ഈശോയുടെ തിരുശരീര രക്തങ്ങളാണ്. മിശിഹായുടെ അമൂല്യമായ രക്തമാണ് എൻ്റെ സിരകളിലൂടെ ഓടുന്നത് എന്നോർത്താൽ ബ്ലേഡ് എടുത്ത് ഇത് കണ്ടിക്കാൻ തോന്നില്ല, മറ്റുള്ളവൻ്റെ തലക്കടിക്കാൻ തോന്നുകയല്ല, കൈ നിവർത്ത് മറ്റുള്ളവർക്കിട്ടൊന്ന് കൊടുക്കാൻ തോന്നുകയല്ല. അങ്ങനെ പത്രോസ് ശ്ലീഹ പറഞ്ഞ വിശ്വാസ ജീവിതത്തിന്റെ അടിത്തറ മിശിഹായുടെ നശ്വരമായ സ്വർണമോ വെള്ളിയോ അല്ല നമ്മുടെ ജീവിതത്തെ നിശ്ചയിക്കേണ്ടത്. ഈശോയുടെ തിരുശരീര രക്തങ്ങളിലുള്ള അടിയുറച്ച വിശ്വാസം. എന്നെ വീണ്ടെടുത്തിരിക്കുന്ന ആ സർവശക്തനായ ദൈവത്തിന് വേണ്ടി പൗലോസ് ശ്ലീഹായെ പോലെ സകലതും ഉച്ഛിഷ്ടമായിട്ട് കരുതിക്കൊണ്ട് എനിക്കെൻ്റെ ദൈവം മതി, അവനിലാണ് എൻ്റെ ബലഹീനത മുഴുവൻ പൂർണ്ണത നേടുന്നത് എന്ന അടിയുറച്ച വിശ്വാസത്തോടുകൂടെ കാലഘട്ടത്തിൻ്റെ ഏത് വെല്ലുവിളികളെയും നേരിടാൻ വേണ്ടി ശക്തമായ ധീരമായ ഒരു വിശ്വാസ ചൈതന്യം സൂക്ഷിക്കുക. സഭയെക്കുറിച്ചും പൗരോഹിത്യത്തെക്കുറിച്ചും സന്യാസത്തെക്കുറിച്ചുമൊക്കെ അവിടെയും ഇവിടെയും കേൾക്കുന്ന വിശ വിമർശനങ്ങൾ ഓർത്ത് നമ്മളാരും കുലുങ്ങണ്ട. കത്തോലിക്കാ സഭ ദൈവത്തിൻ്റെതാ. ഈശോ മിശിഹായുടെ മണവാട്ടിയ. അവൾക്കൊരു പോറലുമേൽക്കാതെ കാത്തു സൂക്ഷിക്കാൻ ഈ കുരിശിൽ തൂങ്ങിക്കിടക്കുന്നവന് കരുത്തുണ്ട്. അതുള്ളിടത്തോളം കാലം ഒന്നും സംഭവിക്കില്ല. ആര് മാന്തിയാലും കാണ്ടാമൃഗത്തിട്ട് ചൊറിയുന്നത് പോലെ ചൊറിയുന്നവൻ്റെ കൈ പോകുകയുള്ളൂ. അതുകൊണ്ട് അതിനെക്കുറിച്ച് ആരും പേടിക്കണ്ട. നമ്മുടെയൊക്കെ ജീവിതം, വ്യക്തി ജീവിതം ഒന്നുകൂടെ വിശ്വാസത്തിൽ ഉറപ്പിച്ചുകൊണ്ട്, തീ പിടിച്ച വിശ്വാസത്തിന് ഉടമകളായിക്കൊണ്ട് കാലഘട്ടത്തിൻ്റെ സകല അഗ്നിജ്വാലകളെയും ദഹിപ്പിക്കുന്ന തീയിൽ കുരുത്ത വിശ്വാസത്തിൻ്റെ അവസ്ഥയായിട്ട് നമ്മൾ മാറട്ടെ.